Uppum mulakum ലൈറ്റിലെ ചർച്ചകൾ അവസാനിക്കുന്നേയില്ല. ഒളിച്ചോട്ടമൊക്കെ കഴിഞ്ഞ് ആരും ആരും അനങ്ങാതെ നിൽക്കുന്നില്ല. അമ്മയും അച്ഛനും വീഡിയോ ഇട്ടു, മൂത്ത മകളും ഭർത്താവും ഇട്ടു, ഒളിച്ചോടിപ്പോയ കുഞ്ഞനും ഭർത്താവും വീഡിയോ ഇട്ടു. ഇതിലാര് പറയുന്നത് ശരി, ആര് പറയുന്നത് തെറ്റ് എന്നൊന്നും നമുക്ക് പുറമേ ഉള്ളവർക്ക് മനസ്സിലാവില്ല. അവരവരനുഭവിച്ചതെന്തോ അതവർക്കേ അറിയുള്ളൂ. ഈ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് വീഡിയോ ഞാൻ ഇട്ടിരുന്നു. രണ്ടിലും ഞാൻ ഈ അച്ഛനെയും അമ്മയെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇട്ടത്. ഇവരാദ്യത്തെ മകളെ ഇതുപോലെ വേലക്കാരി ജാനുവാക്കാൻ നോക്കിയതിനെ പറ്റിയും അതിനുശേഷം മകൾ ഒളിച്ചോടിപ്പോയി, ഇപ്പോൾ കുഞ്ഞൻ ഒളിച്ചോടിപ്പോയപ്പോൾ കുഞ്ഞിനെതിരെ പറയുമ്പോഴും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എന്ത് തന്നെ ആയാലും അവരുടെ മകളാണ്, ആ പെൺകുട്ടി പക്വതയില്ലാതെയാണെല്ലാം ചെയ്യുന്നത് എന്നാൽ അച്ഛനും അമ്മയ്ക്കും ഇത്രയും ഏജായി ജീവിതത്തിൻ്റെ എല്ലാ അറിവുകളും അനുഭവങ്ങളും ഉള്ളതുകൊണ്ട് അച്ഛനും അമ്മയും മകളെ കുറ്റപ്പെടുത്താതെ അതങ്ങനെ നിൽക്കട്ടെ, അവർ പോയവർ ജീവിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ ആ മകളും ഭർത്താവും ഒളിച്ചോടിപ്പോയ കുഞ്ഞനും ഭർത്താവും കൂടി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴും ഇന്ന് ആ അമ്മയും അച്ഛനും തമ്മിൽ വന്ന് പറഞ്ഞ കുറച്ച് വീഡിയോ കേട്ടപ്പോഴും ഈ ഒരു ഉപ്പും മുളകും ലൈറ്റ് എന്ന ചാനലിലെ പ്രശ്നങ്ങൾക്ക് മാത്രമല്ല, ഞാൻ വിചാരിക്കുന്നത് ഈ കുഞ്ഞിനെയും ഭർത്താവിനെയും അവർ പറയുന്നത് ശരിയോ തെറ്റോ എന്തായാലും അവർ വന്ന് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു, ഈ കുഞ്ഞ് പത്തൊൻപത് വയസ്സ് വരെ ജീവിച്ചത് ഈ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെയാണ്. പക്വതയില്ലാത്തൊരു കുട്ടി എന്നതിന് പുറമെ ഭയങ്കരമായ കാര്യപ്രാപ്തിയുള്ളൊരു കുട്ടി, എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടി അകത്തേക്കൂടിയും പുറത്തേക്കൂടിയും പല കാര്യങ്ങളും ചെയ്യാൻ അറിയുന്നൊരു കുട്ടി എന്നാണ് എനിക്കിപ്പോൾ മനസ്സിലായത്. കാരണം സ്വന്തം വീട്ടിൽ എന്തായാലും ശരി പത്തൊൻപത് വയസ്സ് വരെ ഇത്രയും നോക്കി ജീവിപ്പിച്ച്, അവൾ തന്നെ പറയുന്നുണ്ട് ക്യാൻസർ ഉണ്ടായിരുന്നു, അതിൽ നിന്നൊക്കെ മോചിപ്പിച്ച് ഇത്രയും എത്തിച്ച് അവളെ നമ്മളെ എല്ലാ വീഡിയോയിൽ കാണുമ്പോഴും നല്ല ഡ്രസ്സുകളും നല്ല ഉടുത്തൊരുങ്ങി നല്ലതായിട്ട് തന്നെയാണ് ആ വീട്ടിൽ ജീവിച്ചത്. എന്തോ ആയിക്കോട്ടെ, ജോലികൾ ചെയ്യുന്നുണ്ടാവാം, മൂത്ത ചേച്ചിയുടെ കുഞ്ഞിനെ നോക്കുന്നുണ്ടാവാം ഒക്കെ. പക്ഷേ അത് പത്തൊൻപത് വയസ്സായാലും അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സായാലും മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അമ്മയും അച്ഛനും ചൂണ്ടിക്കാണിക്കും, ഉറപ്പായിട്ടും കാണിക്കും. കാരണം അന്യന്മാർ പലതും പറഞ്ഞ് നടക്കുന്നതിനേക്കാൾ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞ് ഒന്ന് മനസ്സിലാക്കി തിരുത്തുന്നതല്ലേ നല്ലത്. അതിൽ ചില പാളിച്ചകളൊക്കെ ഈ ഉപ്പും മുളകും ലൈറ്റിലെ അമ്മയ്ക്കും അച്ഛനും വന്നെങ്കിലും ഇവിടെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും പറയുമ്പോൾ മൂന്നാറിൽ പോയപ്പോൾ ഈ എനിക്ക് തോന്നുന്നത് കുഞ്ഞൻ്റെ ഇപ്പം കല്യാണം കഴിച്ച ആ പയ്യൻ അവിടെ വരികയും അവർക്കിഷ്ടപ്പെടാത്ത പലതും അവിടെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഒരച്ഛനും ഇഷ്ടപ്പെടില്ല. സ്വന്തം വീട്ടിൽ താലി ചാർത്താത്ത മകൾ സ്നേഹിച്ചൊരു പയ്യൻ വന്നിട്ട് അവിടെ എന്ത് ചെയ്താലും അതൊരച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം. ആ ഒരു ദേഷ്യത്തിന് ഇത്രയും കാലം പോറ്റി വളർത്തിയ സ്വന്തം അച്ഛൻ താലോലിച്ച കൈകൊണ്ട് ശിക്ഷിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. എന്നുവെച്ചാൽ ഭീകരമായി മർദ്ദിച്ച് കൊല്ലുവോ അല്ലെങ്കിൽ പിടിച്ചെവിടെയെങ്കിലും ഇടിക്കുക അതൊന്നുമല്ല ചെയ്തത്. ഒരു രണ്ടടി മകൾക്ക് കൊടുത്തു, അത് പാടില്ലേ? ഇതുവരെ ഈ ഒരു ഇത്രയും കുറ്റം പറയുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ശരികളായ അച്ഛൻ ചെയ്തിട്ടുണ്ടാവില്ലേ? ഈ ഇത്രയും പത്തൊൻപത് വർഷത്തെ ജീവിതകാലത്തിൽ ഈ കുട്ടിയോട് ഒരു ശരികളുമായി അച്ഛനും അമ്മയും ചെയ്തിട്ടുണ്ടാവില്ലേ? എടുത്തെടുത്ത് പറയുമ്പോൾ അടിച്ചതിൻ്റെ പാട് കാണിക്കാം, പിന്നെ ആ കുട്ടി ചെയ്തതിൽ പുറമേയുള്ള എനിക്ക് പോലും സഹിക്കാൻ പറ്റാത്തത്. എല്ലാ പ്രശ്നങ്ങളും വരുമ്പോൾ അമ്മമാർ വാവിട്ട പോലെ പല പല ഇങ്ങനെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും മക്കളെ. സഹിക്കാൻ പറ്റാതിരിക്കുമ്പോൾ ഒന്നുകിൽ അടിക്കും, അച്ഛനത് ചെയ്തു അടിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞ ചില വാക്കുകൾ ഈ കുട്ടി റെക്കോർഡ് ചെയ്തിട്ട് കെട്ടാൻ പോകുന്ന പയ്യൻ അയച്ചു കൊടുത്തിരിക്കുന്നു. അതാർക്കും അതാർക്കും അത് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ചെയ്യലാണ്. കാരണം ഈ പത്തൊൻപത് വയസ്സ് വരെ നോക്കി വളർത്തിയ അച്ഛനും അമ്മയും ആ കുട്ടിക്ക് ഒറ്റ ഒരു മാസം കൊണ്ട് അന്യരായി പോയിട്ട് ഇപ്പം കണ്ട ഈ പയ്യനെ എല്ലാ തരത്തിലും വിശ്വസിക്കാൻ ഒരുപാട് കാലത്തെ പരിചയമൊന്നുമില്ലല്ലോ. ഇവിടെ പത്തും മുപ്പതും വർഷം ജീവിച്ചവരെ പോലും ചതിച്ചിട്ട് ഭർത്താക്കന്മാർ പലതും ചെയ്യും, ഉപേക്ഷിച്ച് പോയി പോകുന്നു. അല്ലെ മറ്റൊരു പെണ്ണിനെ കാണുമ്പം അവരുടെ ബാക്കിൽ പോയിട്ട് തളർന്ന് ജീവിക്കുന്നവരും ആത്മഹത്യ ചെയ്യുന്നവരും ഡിവോഴ്സ് ചെയ്യുന്നവരൊക്കെ പലതുമുണ്ട്. അപ്പോൾ ആറ് മാസത്തെ ഒരു ബന്ധത്തിൽ എൻ്റെ അച്ഛനേക്കാളും അമ്മയെക്കാളും വിശ്വസിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എന്നെ അത്രയും സ്നേഹിക്കുന്നത്, എന്നെ ഒറ്റക്കാക്കി പോകുമ്പോൾ എന്നെ ചേർത്ത് പിടിക്കുന്നത്, ഇങ്ങനെയൊക്കെ തോന്നാൻ മാത്രം എന്താ മനസ്സിലാക്കാനേ പറ്റും മനസ്സിലാക്കാനേ പറ്റുന്നില്ല അത്. കാരണം അവർ ഈ മോൾക്ക് വേണ്ടി ജീവിച്ചിട്ടില്ലേ ഈ പത്തൊൻപത് വർഷം. അപ്പോൾ അവൾ തെറ്റ് ചെയ്തപ്പോൾ വായിൽ തോന്നിയത് എന്തൊക്കെയോ ഈ അമ്മയും അച്ഛനും വിളിച്ച് പറയേ ഒരു രണ്ടടി കൊടുത്തു. അവരുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് രണ്ടടി കൊടുത്തു, സത്യം തന്നെയാണെന്ന്. ഏതെങ്കിലും ഒരു ഒരു ഫാമിലിയിലെ ഒരച്ഛനും അമ്മയും കേൾക്കുന്ന ആരെങ്കിലും അത് തെറ്റു പറയുമോ? നിങ്ങൾ എന്തിനാ കുഞ്ഞിനെ അടിച്ചു എന്നുള്ളത് ഏത് വീട്ടിലും സംഭവിക്കുന്നതല്ലേ? പത്തൊൻപത് വയസ്സുള്ള കുഞ്ഞിനെ ആരും അടിക്കില്ലേ? അടിക്കാൻ പാടില്ലേ? അത്രയും കാലം അച്ഛൻ ചെയ്ത എല്ലാ നന്മകളും ആ ഒരു അടിയിൽ കൂടി പോയോ? അല്ലെങ്കിൽ അത്രയും കാലം ആ അച്ഛനും അമ്മയും ചേർത്ത് പിടിച്ച് ജീവിപ്പിച്ച് ഇത്രയും ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ജീവിപ്പിച്ച ഒരു കുഞ്ഞിനെ അവർ തല്ലിയതിനെ ഈ പയ്യനെന്തിനാ ഇത്രമാത്രം കാര്യമായി പറയുന്നത് എന്തിനാന്ന് മനസ്സിലാവുന്നില്ല. ഈ പയ്യനെ വീട്ടിൽ നിന്ന് അടിച്ചിട്ടുണ്ടാവില്ലേ? അല്ലെ ഇവർക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ശിക്ഷിച്ചല്ലേ വളർത്തുന്നത്? എന്തായാലും അതൊരു നിർഭാഗ്യവാന്മാരായ അച്ഛനും അമ്മയും ആയിപ്പോയി. മൂത്ത കുട്ടിയും പലതും വിളിച്ചു പറഞ്ഞു. ഇപ്പോഴും ആ മൂത്ത കുട്ടി ഇവരെ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് ഇപ്പോൾ ആ പെൺകുട്ടിക്കും ഭർത്താവിനും ഇവരെ ആവശ്യമുണ്ട്. കാരണം അവർക്ക് വർക്കിനൊക്കെ പോകുമ്പോൾ ഈ കുഞ്ഞിനെ നോക്കാൻ ശമ്പളം കൊടുക്കാത്ത ഒരായ, എൻ്റെ കണ്ണിൽ കേട്ടോ, അത് തെറ്റാണ് ഞാൻ പറഞ്ഞതെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, പക്ഷേ എൻ്റെ കണ്ണിൽ അത് തന്നെയാണ്. ഇപ്പോൾ മക്കളായാലും ആരായാലും ആവശ്യങ്ങൾക്ക് മാത്രമേ അച്ഛനും അമ്മയും ചെയ്യുന്നുള്ളൂ. ഏത് കാര്യവും ചേർത്ത് പിടിക്കുന്നത് ആവശ്യങ്ങൾക്ക് മാത്രമാണെന്ന് ഇപ്പോൾ തോന്നിപ്പോവുക. ഈ പെൺകുട്ടിയുടെ ആ ഓരോ തുറന്ന് പറച്ചിലുകൾ, അടിച്ചത് വലിയ കുറ്റം, അല്ലെങ്കിൽ ഇതാ ഞാൻ റെക്കോർഡ് ചെയ്ത് അയച്ചിരിക്കുന്നു അച്ഛനും അമ്മയും എന്ന് പറയുമ്പോൾ ഇതിലോട്ട് ആദ്യം ഇറങ്ങുന്നത് എൻ്റെ മോൾക്ക് നല്ലൊരു വരനെ വേണം, മൂത്ത പെൺകുട്ടിയെ പോലെ ആയി പോവണ്ട, അത്ര നേരത്തെ ചെയ്തു പഠിപ്പിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ ആ അമ്മ പറയുന്നുണ്ട് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല, ഒന്നിനും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തോ അവരുടെ സത്യങ്ങൾ അവർക്കേ അറിയുള്ളൂ. പക്ഷേ നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ ഈ അച്ഛനും അമ്മയും എൻഗേജ്മെൻറ്റ് വരെ കൊണ്ടെത്തിച്ചത് മോൾക്ക് നല്ലൊരു ജീവിതം വേണമെന്ന് വിചാരിച്ച് തന്നെയല്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ മോള് വേറൊരു രീതിയിൽ പോയപ്പോൾ അവർ അവർക്ക് പറ്റുന്ന രീതിയിൽ അവരെ ഒന്ന് മാറ്റാനും, അല്ല എത്ര കല്യാണങ്ങൾ നമ്മൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം മാറിപ്പോകുന്നുണ്ട്. ഈ ആറുമാസം കൊണ്ടായിരിക്കാം ചിലപ്പം പെണ്ണിന് മനസ്സിലാവുന്ന, അല്ലെങ്കിൽ ചെക്കന് മനസ്സിലാവുന്ന, അല്ലെങ്കിൽ വീട്ടുകാർക്ക് മനസ്സിലാവുന്ന എത്രയോ ബന്ധം എനിക്ക് പരിചയത്തിൽ പോലും അങ്ങനെ മാറിപ്പോയിട്ടുണ്ട്. അപ്പം നമ്മൾ പറയും അയ്യോ കല്യാണം കഴിഞ്ഞില്ലല്ലോ, അതിനു മുമ്പെല്ലാം മനസ്സിലാക്കാൻ പറ്റിയതുകൊണ്ട് നന്നായി എന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ. എന്തായാലും ഈ ഒരു അച്ഛനും അമ്മയും ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ വലുതായി ആ പെൺകുട്ടി പറയുന്നത്. ആ പെൺകുട്ടിക്ക് ഇന്നല്ല മനസ്സിലാവുന്നത്. എന്തായാലും സ്വന്തം അച്ഛനും അമ്മയെക്കാളും നല്ലതായിട്ട് ഈ ഭൂമിയിൽ മറ്റാരും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സ്വന്തം മക്കൾക്ക് അവരങ്ങനെ ആവരുത്, അല്ലേ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് ആയുസ്സിനും ആരോഗ്യത്തിനും ഒന്നും വരരുത് എന്ന് തന്നെയായിരിക്കും ഏതൊരു അച്ഛൻ്റെയും അമ്മേൻ്റെയും പ്രാർത്ഥന. ഇവരുടെ കൂടെ നിന്നിട്ട് എപ്പോഴും അമ്പലത്തിലും ഒക്കെ പോയ ഈ പെൺകുട്ടി കുഞ്ഞ് അവരെവിടെയൊക്കെ പോകുന്നുണ്ട്, പോകുന്ന ആൾക്കാരുണ്ട്, ഇങ്ങനെയൊക്കെ കുത്തി കുത്തി പറയുന്നുണ്ട്. ദയവ് ചെയ്ത് ഈ വീഡിയോ അങ്ങനെ ഇവരൊന്നും കാണാൻ വഴിയില്ല. പക്ഷേ ഞാൻ പറയുന്നത് ഈ കുഞ്ഞനും ഭർത്താവും അവരുടെ ജീവിതം നോക്കി അവരുടെ ഇഷ്ടപ്പെട്ട ജീവിതത്തിലേക്ക് പോകണം അല്ലേ, ശരിയല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? ഏതായാലും അവരവരുടെ ജീവിതം തിരഞ്ഞെടുത്തു. പിന്നെ എന്തിനാണ് സ്വന്തം അച്ഛനെയും അമ്മയെയും ചെളിവാരി എറിയാൻ വേണ്ടി വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത് എന്തിനാ? അതുപോലെ തന്നെ ഉപ്പുമുളകിലെ സംഗീതയും അനിലും ഏതായാലും അവർ അവരെ പോലെ സങ്കടപ്പെടുന്ന ഇപ്പോൾ ഒരുപാട് ഫാമിലീസ് ഉണ്ടാവാം. പക്ഷേ ഇവരുടെ സങ്കടവും വലിയ വലുതായൊരു സങ്കടം തന്നെയാണ്. പക്ഷേ ഇനിയും ഇനിയും മക്കളെ കൊണ്ട് കുറ്റം പൊതുസമൂഹത്തിൽ വന്ന് പറഞ്ഞിട്ട് എന്ത് നേട്ടമാണ് ഉണ്ടാവുന്നത്? പലരും കേൾക്കും, ചിരിക്കും, പലരും അങ്ങനെ വേണമെന്ന് പറയും, ചിലർ സഹതാപം പ്രകടിപ്പിക്കും, ചിലവർ ആ ഇനി വരുന്നിടത്ത് വെച്ച് കാണാം, ഇവരെ ഇപ്പം ഇനിയിപ്പം തിരിച്ച് വീട്ടിലോട്ട് വിളിക്കുമെന്ന് പറയും. അങ്ങനെയല്ലാതെ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു നേട്ടവും ഇല്ലല്ലോ. നമ്മളെ കുറ്റം പറയുന്നവരുണ്ടാവാം, നമ്മളെ ചേർത്ത് പിടിക്കുന്നവരുണ്ടാവാം, ആരോ എന്തോ പുറമേന്ന് പറയട്ടെ, നിങ്ങളെ ജീവിതം നിങ്ങൾ ജീവിച്ച് തീർക്കുക തന്നെ വേണം എന്തായാലും. അതുകൊണ്ട് ഇനിയും തന്നെ ഇതിനെ പറ്റിയിട്ട് പൊതുസമൂഹത്തിൽ വന്ന് എൻ്റെ മകൾ അങ്ങനെ ചെയ്തു, എൻ്റെ മകൾ ഇങ്ങനെ ചെയ്തു ഒന്നും വേണ്ട. മകൾ അവിടുന്ന് എന്താണെന്ന് വെച്ചാൽ പറയട്ടെ, നിങ്ങൾ സൈലൻ്റായി നിന്ന് മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറയുന്നില്ലേ, അതുപോലെ മൗനത്തിനും ഒരർത്ഥമുണ്ട്.
മക്കളെ പറ്റിയല്ലേ, വിട്ടുകൊടുത്തേക്കാം, മറ്റാരുടെ മുമ്പിൽ തോറ്റില്ലെങ്കിലും മക്കളെ മുമ്പിലല്ലേ എന്ന് ചിന്തിച്ച് സമാധാനത്തോടെ ഇതിൽ നിന്നൊക്കെ മാറി കുറച്ചു കാലം ഇനി വരുന്നിടത്ത് വെച്ച് കാണാം, മകൾ സമാധാനമായിട്ട് ജീവിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയിൽ മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്ന് ഒരു സാധാരണ സ്ത്രീ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു. അമ്മ, ഭാര്യ, ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് അങ്ങനെയാണ് ഈ ഉപ്പുമുളക് ലൈറ്റിലെ സംഗീതയോടും അനിലിനോടും ഈ മക്കളോടും എല്ലാവരോടും പറയാനുള്ളത്.